Hello everyone, I'm Dr. Manoj Johnson, lifestyle physician, John Marian Hospital, Pala. ചില ആളുകളെ കാണുമ്പോൾ നമ്മൾ ഇങ്ങനെ കൺസൾട്ടേഷനൊക്കെ എടുക്കുന്ന സമയത്ത് ഓക്കെ പേര് വയസ്സെന്നൊക്കെ പറയുമ്പോൾ അവർ ചിലപ്പം 70 വയസ്സ് 75 വയസ്സെന്നൊക്കെ പറയും. അപ്പോൾ നമ്മളൊന്ന് ഇങ്ങനെ ഒന്നുകൂടെ നോക്കും, ഇത്രയും പ്രായമുണ്ടോ എന്നുള്ളത്. കാരണം അവരെ കാണുമ്പോൾ അത് തോന്നത്തില്ല. അപ്പോൾ നമ്മളിങ്ങനെ ചോദിക്കും, എങ്ങനെയാണ് നിങ്ങളിത് മെയിൻറ്റെയിൻ ചെയ്യുന്നതെന്നൊക്കെ നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിക്കും. ഞങ്ങൾ അറിയുന്ന കാര്യങ്ങളൊക്കെ ആണോ ചെയ്യുന്നത്, അല്ലാതെ എന്തെങ്കിലും പ്രത്യേകിച്ച് ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ അറിയേണ്ടത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ നമ്മുടെ ആക്ച്വൽ പ്രായത്തിനെക്കാട്ടിലും എന്തായാലും ഒരു 40 വയസ്സ് കഴിഞ്ഞതിന് ശേഷം വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ആക്ച്വൽ നമ്മുടെ പ്രായത്തിനേക്കാളും കുറവ് പ്രായമായിരിക്കണം നമുക്ക് തോന്നേണ്ടത്. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ അവയവങ്ങൾ അങ്ങനെ അനുസരിച്ച് ചെയ്യുമ്പോഴാണ് ഇത് വരുന്നത്. എപ്പോഴാണ് ഈ പ്രായം തോന്നിക്കുന്നത്? ഈ മുടി നന്നായിട്ട് കൊഴിഞ്ഞിട്ട് ഇങ്ങനെ കഷണ്ടിയാവുന്ന രീതിയിലേക്ക് വരുമ്പോൾ, അല്ലെങ്കിൽ റിങ്കിൾസ് ഉണ്ടാകുന്ന സമയങ്ങളിൽ, അല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ബോഡി വെയിറ്റ് വല്ലാതെ കൂടുന്ന ഒരു സാഹചര്യം വരുമ്പോൾ, മുഖത്ത് പാടുകൾ രീതികളൊക്കെ വരുന്ന സമയങ്ങളിൽ, അങ്ങനത്തെ പിന്നെ ഈ നടക്കുന്ന രീതികൾ, നല്ല ആക്റ്റീവായിട്ടുള്ളത്, എല്ലാം സ്പീഡുള്ള ആൾക്കാരെല്ലാം സ്ലോ സ്ലോ ആയിട്ട് നടക്കുന്ന രീതികൾ, ഇതൊക്കെ വരുമ്പോഴാണ് ആ ഓക്കെ നമുക്ക് പ്രായമായി എന്നുള്ളത് മറ്റുള്ളവർക്ക് തോന്നാൻ തുടങ്ങുന്നത്. നമുക്ക് ചിലപ്പോൾ നേരത്തെ തോന്നുമായിരിക്കും, കാരണം നമുക്ക് ഭയങ്കര ക്ഷീണവും കാര്യങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ വരുമ്പോൾ നമുക്ക് തോന്നുമായിരിക്കും. പക്ഷെ മറ്റുള്ളവർക്കും കാണുക എന്ന് പറയുന്നത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇപ്പം ആദ്യം പുറത്തെ ഒരാൾക്ക് നമ്മളെ കാണുമ്പോൾ അയ്യോ ഇത്രയും പ്രായമായോ എന്നൊരു തോന്നൽ വരാതിരിക്കണമെന്നുണ്ടെങ്കിൽ ആദ്യത്തെ കാര്യം എന്ന് വെച്ചാൽ അവരുടെ സ്കിൻ കണ്ടീഷൻ ഒന്ന് നല്ല രീതിയിലാകുക എന്നുള്ളതാണ്. സ്കിൻ കണ്ടീഷൻ ആകുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പം അതിലും രസമുള്ള കാര്യം എന്ന് വെച്ചാൽ ഈ നമ്മുടെ സ്കിന്നിൽ റിങ്കിൾസ് വരിക, അല്ലെന്നുണ്ടെങ്കിൽ അതേപോലെ പാടുകൾ വരിക, അതേപോലെ ഡ്രൈ ആകുക, അങ്ങനെ പല രീതിയിലുള്ള കാര്യങ്ങളാണ് അതിലുണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ സ്കിന്നിൻ്റെ കാര്യം എന്ന് പറയുമ്പം അതിനകത്ത് ഈ പറയുന്ന സാച്ചുറേറ്റഡ് ഫാറ്റ്, അതേപോലെ പ്രോട്ടീൻ, ഇതിനെല്ലാം കോമ്പിനേഷനാണ് നമ്മളൊരു സ്കിൻ എന്ന് പറയുന്നത്. അതിന് കോശങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ അതിനകത്ത് ഏറ്റവും ആവശ്യം വരുന്നതെന്ന് പറയുന്നത് ഫാറ്റാണ്. ഈ ഫാറ്റ് എന്ന് പറയുന്ന കാര്യം നമ്മൾ ഭൂരിഭാഗം ആൾക്കാർ പേടിയായി. ഇവിടെ നമ്മൾ വരുന്ന സമയത്ത് പറയാറുണ്ട്, അതെ രാവിലെ വേറെ അധികമൊന്നും കഴിക്കണ്ട, നിങ്ങളൊരു ഒന്നോ രണ്ടോ മുട്ടയോ പിന്നെ കുറച്ച് നട്ട്സോ അങ്ങനെ എന്തെങ്കിലും കഴിക്കുക എന്ന് പറയുമ്പോൾ ഒരു അയ്യോ മുട്ടയോ എന്ന് പറയുന്ന വെച്ചാൽ അപ്പം മുട്ടയുടെ വെള്ളം മാത്രം മതിയല്ലോ, മഞ്ഞ വേണ്ടല്ലോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം ഞങ്ങളുടെ രീതി അനുസരിച്ച് മുട്ടയുടെ വെള്ള പോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് മഞ്ഞ എന്ന് പറഞ്ഞാൽ. മഞ്ഞയ്ക്കകത്തും പ്രോട്ടീനുണ്ട്, മുട്ട വെള്ള പോലെ തന്നെ മഞ്ഞയ്ക്കകത്തും നല്ല അളവിൽ പ്രോട്ടീനുണ്ട്. പക്ഷേ അതിനകത്ത് ഹെൽത്തി ഫാറ്റാണുള്ളത്. ഈ ഹെൽത്തി ഫാറ്റ് സ്കിന്നിന് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഈ ഹെൽത്തി ഫാറ്റ് സ്കിന്നിന് നല്ലതായിരിക്കുമ്പോൾ നമ്മൾ ഇതിനെ ഫാറ്റിനെ ഒഴിവാക്കി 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 എടുക്കുമ്പോൾ എന്നാന്ന് പറഞ്ഞാൽ സ്കിന്ന് വളരെ ഇതാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ കഴിക്കുന്ന സാധനം എന്ന് പറഞ്ഞാൽ കാർബോഹൈഡ്രേറ്റ് ഡയറ്റാണ്. ഈ ഹൈ കാർബോഹൈഡ്രേറ്റ് ഡയറ്റ് എടുക്കുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് റിങ്കിൾസ് ഉണ്ടാകുന്നതും ഏജിങ് പ്രോസസ്സ് സ്പീഡാകുന്നതുമാണ് ഏറ്റവും കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കുന്നത് എന്താണ് ഈ പറയുന്ന ഈ പ്രോട്ടീനും ഫാറ്റും കോമ്പിനേഷനിൽ ഫ്രൈ ചെയ്ത് ഡീപ് ഫ്രൈ ചെയ്യുന്ന രീതികളുണ്ട്. ഫോർ എക്സാമ്പിൾ എന്ന് പറഞ്ഞാൽ ചിലതരം മീറ്റ് ഐറ്റംസൊക്കെ അതിനകത്ത് ഫാറ്റും ഉണ്ട് പ്രോട്ടീനും ഉണ്ട്. പക്ഷേ അത് ഡീപ് ഫ്രൈയിലേക്ക് വരുമ്പോൾ അത് ഏജ് എന്ന് പറയുന്ന ഒരു രീതിയിലേക്ക് വരും. അപ്പം ആ ഏജ് എന്ന് പറയുന്ന കാര്യങ്ങൾ നമ്മുടെ എന്താ പറയുക ഏജിങ് പ്രോസസ്സിനെ ലീഡ് ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ ഏജ് എന്ന് പറയുന്ന രീതിയിൽ എന്ന് പറയുന്നത് അതായത് ഗ്ലൈക്കേറ്റഡ് എൻഡ് പ്രൊഡക്ട്സ് എന്നാണ് അതിന് പറയുന്നത്. അപ്പം അത് നമ്മുടെ ശരീരത്തിൽ കൂടുന്നതനുസരിച്ചാണ് പ്രശ്നം. അതെങ്ങനെ കൂടുന്നത്? ഒന്ന്, നമ്മുടെ ഹൈ കാർബോഹൈഡ്രേറ്റ് ഡയറ്റ്, പിന്നെ ബേക്കറി സാധനങ്ങൾ. ഈ ചില കുട്ടികൾ പറയാറില്ല, അവർ പച്ചക്കറി എന്ന് പറയുന്ന സാധനം തൊടത്തില്ല. ഇറച്ചിയോ മീനോ അല്ലെങ്കിൽ മുട്ടയോ അല്ലെന്നുണ്ടെങ്കിൽ ചോറോ ഫ്രൈഡ് റൈസോ എന്നുള്ളതല്ലാതെ പച്ചക്കറി തൊടത്തേയില്ല. ഇങ്ങനെ പച്ചക്കറി തൊടാതിരുന്ന് കഴിഞ്ഞാൽ കുറച്ച് നാൾ കൊണ്ട് തന്നെ മുടിയുടെ കട്ടി കുറയും, മുടി പൊട്ടിപ്പോകും, കണ്ണ് കുഴിഞ്ഞു പോകും, കണ്ണിന് ചുറ്റും ഡാർക്ക് സർക്കിൾ ഉണ്ടാകും, ശരീരം വിളറി വരും, പോഷകക്കുറവുകളുണ്ടാകും, കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതേപോലെ തന്നെ റിപ്പീറ്റഡ് ഇൻഫെക്ഷൻസ്, ജസ്റ്റ് ഒരു തണുത്ത കാറ്റ് പാസ്സായി പോയാൽ അന്നേരം ജലദോഷം പ്രശ്നങ്ങളെല്ലാം തുടങ്ങും. അതുകൊണ്ട് ഈ കുട്ടികൾ ഈ പറയുന്ന പച്ചക്കറികളോ ഇലക്കറികളോ ഒന്നും കഴിക്കാതെ, അല്ലെങ്കിൽ പഴവർഗ്ഗങ്ങളോ, കാരണം ഇലക്കറികളിൽ നിന്ന് കിട്ടേണ്ടത് ഇലക്കറികൾക്ക് മാത്രമേ കിട്ടത്തുള്ളൂ. കാരണം ഏജിങ് പ്രോസസ്സിന് ഏറ്റവും നല്ലൊരു കാര്യം എന്ന് പറയുന്നത് വിറ്റമിൻ ഇ ആണ്. ഈ വിറ്റമിൻ എ, വിറ്റമിൻ ഇ ഒക്കെ ഏറ്റവും നല്ലതാണ്. ഇതൊക്കെ ഏറ്റവും കൂടുതലുള്ളത് ഇലക്കറികളിലാണ്. പക്ഷേ വിറ്റമിൻ ഇ എയുടെ എന്താ ആക്റ്റീവ് ഫോമായിട്ടല്ല വരുന്നത്. ആക്റ്റീവ് ഫോം നമുക്ക് ഈ പറയുന്ന ഈ വെണ്ണ നെയ്യ്, അതേപോലെ തന്നെ മുട്ട, ഈ പറയുന്ന കാര്യങ്ങളിലൊക്കെയാണ് മെയിനായിട്ടും വിറ്റമിൻ എയുടെ ആക്റ്റീവ് ഫോമായിട്ട്. അത് നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പം ഈ പച്ചക്കറികളിൽ പ്രത്യേകിച്ച് ഇലക്കറികൾ കഴിക്കാതിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് സ്കിന്ന് പെട്ടെന്ന് ഡ്രൈ ആകുകയും പെട്ടെന്ന് റിങ്കിൾസ് വരികയും പെട്ടെന്ന് ഇതിനകത്ത് ഉള്ള ഇപ്പോൾ ഈ കൊളാജൻ എന്ന് പറയുന്ന ഒരെണ്ണമുണ്ട്, നമ്മുടെ സ്കിന്നിന് ഏറ്റവും ആവശ്യമുള്ളത്, സ്കിന്നിനും മുടിക്കൊക്കെ ആവശ്യമുള്ളതാണ്. ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ജീനിന് ഏറ്റവും ആവശ്യമുള്ളത് വിറ്റമിൻ എ ആണ്. അപ്പോൾ അത് ഇലക്കറികളിൽ നിന്നും അതേപോലെ തന്നെ ഈ പറയുന്ന ഹെൽത്തി ഫാറ്റിൽ നിന്നുമാണ് അത് കിട്ടുന്നത്. അത് നമ്മൾ എടുക്കുന്നില്ലെന്നുള്ള നമ്മൾ വെറുതെ ചോറ് വാരി തിന്നത് കൊണ്ടൊന്നും നമുക്ക് പറ്റത്തില്ല. അതുകൊണ്ടാണ് പല ആളുകളെയും അവർക്ക് ചിലപ്പോൾ ഞാൻ ചില ആളുകളെ കാണുമ്പോൾ ചോദിക്കുമ്പോൾ എത്ര വയസ്സ് എന്നൊക്കെ ചോദിക്കുമ്പോൾ 30 വയസ്സെന്നൊക്കെ പറയുമ്പോൾ അവരെ കാണുമ്പോൾ ചിലപ്പോൾ 40-45 വയസ്സിലുള്ള ഫീലായിരിക്കും. അതിന് മെയിൻ കാര്യം എന്ന് പറയുന്നത് ഇങ്ങനത്തെ മെയിനായിട്ട് സ്കിന്നിൻ്റെ ഹെൽത്തിനും മുടിയുടെ ഹെൽത്തിനും ബോഡിയുടെ ഏജിങ് പ്രോസസ്സിനെ തടയാനും അല്ലെങ്കിൽ സ്പീഡ് കുറയ്ക്കാനുമായിട്ടുള്ള, സ്പീഡ് കുറയ്ക്കണ്ട, അറ്റ്ലീസ്റ്റ് നോർമലായിട്ട് തന്നെ പോയാൽ മതി, അവരെ ചെറുപ്പം പോലെ കാണും. അതുപോലുമുള്ള ബേസിക്കായിട്ടുള്ള കാര്യം ചെയ്യാതെ വരുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഡാമേജ് വരുന്നത്. അതുകൊണ്ട് സ്മോക്കിംഗ് നല്ല രീതിയിൽ പ്രശ്നം ഉണ്ടാക്കും, ഏജിങ് പ്രോസസ്സിനെ സ്പീഡപ്പ് ആക്കുന്ന ഒരു കാര്യമാണ്. എന്ന് വെച്ചാൽ നമ്മൾ 40 വയസ്സുള്ളവരെ അറ്റ്ലീസ്റ്റ് 40 വയസ്സ് പോലെ കണ്ടാൽ മതി, അവർക്ക് വല്ല 50-60 വയസ്സ് പോലെ കാണുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. അപ്പോൾ സ്മോക്കിങ്, ആൽക്കഹോൾ കറക്റ്റ് അളവിൽ നമ്മൾ വലിയ കുഴപ്പമില്ലാതെ പോവുകയാണെങ്കിൽ അളവെന്ന് പറഞ്ഞ് തീരുമാനിക്കുന്ന ആരാ എന്നുള്ളതാണ് മെയിനായിട്ടുള്ളത്. അതായത് ചിലർ പറയാറില്ലേ, ഒരു പെഗ് രണ്ട് പെഗ് ഒക്കെ ഓക്കെയാണ്. അപ്പം ചിലർ പറയും ആ വ്യക്തിയെ കണ്ടില്ല, അതുപോലെ ഒരു ബോട്ടിൽ ഫുള്ള് കുടിക്കാൻ അവർക്ക് യാതൊരു കുഴപ്പമില്ലെന്ന് പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെയല്ല, ഒരു വ്യക്തിയുടെ ആരോഗ്യ രീതിയും അവരുടെ ലിവറിൻ്റെ കണ്ടീഷൻ, അവരുടെ ഭക്ഷണ രീതിയും ഫിസിക്കൽ ആക്ടിവിറ്റിയും നോക്കിയിട്ടാണ് ഏത് ഡോസാണ്, എത്ര അളവിൽ ഡോസാണ് ഇവർക്ക് പറ്റുമെന്നുള്ളത്. ചില ആൾക്കാർക്ക് ഒരു പെഗ് പോലും പറ്റത്തില്ലാത്ത ആൾക്കാരുണ്ട്. അതായത് അവർക്ക് അറിയത്തില്ല, അവരിങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ആൽക്കഹോൾ എന്ന് പറയുന്നത് അവോയ്ഡ് ചെയ്യുന്നത് ഏറ്റവും നല്ലത്. ഇനി കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അത് ലിമിറ്റ് ചെയ്ത് പോകുന്നതാണ് ഏജിങ് പ്രോസസ്സിനെ ഒന്ന് തടയാനായിട്ട് നല്ലത്. ഏജിങ് പ്രോസസ്സിന് തടയുക എന്നുള്ളതല്ല കോൺസെപ്റ്റ്, നോർമൽ അളവിൽ പോകുന്നതാണ്, സ്പീഡപ്പ് ആകാതിരിക്കുക എന്നുള്ളതാണ് ഇവിടെ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇമ്മ്യൂണിറ്റി ലോ ആയി കഴിഞ്ഞാൽ നമ്മുടെ പലതരം രോഗങ്ങൾ, ക്യാൻസറസ് കണ്ടീഷൻസ്, ഓട്ടോ ഇമ്മ്യൂൺ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവും. ഇത് ഏറ്റവും പെട്ടെന്ന് ഏജിങ് പ്രോസസ്സിലേക്ക് പോകും. ഇപ്പോൾ ഇമ്മ്യൂണിറ്റി ലോ ആകാതിരിക്കണമെന്നുണ്ടെങ്കിൽ കറക്റ്റ് ഉറക്കം, ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ ക്ലിയർ ആക്കി വരണം, മെൻ്റൽ സ്ട്രെസ്സ്, ഫിസിക്കൽ സ്ട്രെയിനൊക്കെ ഓവറായിട്ടുള്ളതിന് കുറച്ചെടുക്കണം. അങ്ങനെയൊക്കെയാണ് അതിനകത്ത് വരുന്നത്. അപ്പം ഡയബറ്റിക് ഉള്ള ആളുകൾ, അവർക്ക് ശരിക്കും പറഞ്ഞാൽ ഷുഗർ തുടങ്ങി, പ്രമേഹം തുടങ്ങിയിട്ട് 4-5 കൊല്ലം കൊണ്ട് അവരെ കാണുമ്പോൾ ഭയങ്കര അയ്യോ എന്നാ പറ്റി എന്നുള്ള രീതിയിലുള്ള തോന്നലുണ്ടാകും. കാരണം അത് ബോഡിയിലുള്ള ഫാറ്റ് മൊത്തം പോവുകയാണ്. അവരാകെ എന്താ പറയുക, നല്ല ഈ കരിക്ക് പോലെ ഇരിക്കുന്ന ആൾക്കാർ കൊട്ടത്തേങ്ങ പോലെ ആകും എന്നുള്ളൊരവസ്ഥ പറയില്ലേ, കാണുമ്പോൾ ഷോ എന്ത് പറ്റി എന്നൊരു തോന്നൽ ഉണ്ടാകുന്നതാണ്. അവർ പെട്ടെന്ന് പ്രായമാകുന്ന രീതിയിലേക്ക് വരും. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ മെറ്റബോളിക് ഡിസോർഡറാണ്. അപ്പോൾ രോഗാവസ്ഥകളിൽ നിന്ന് നമ്മളത് ഇത് ചെയ്ത് പോകണം, പ്രോപ്പറായിട്ട് ഉറക്കം കാര്യങ്ങൾ കിട്ടണം. അതേപോലെ തന്നെ ഏറ്റവും നല്ലൊരു കാര്യം എന്ന് പറയുന്നത് ഫാറ്റ് ഉൾപ്പെടുത്തുക ഫുഡിനകത്ത്. ഇപ്പം നമ്മൾ ശ്രദ്ധിച്ചില്ലേ, ബൈലെന്ന് പറയുന്ന ഒരു ഇത് നമ്മുടെ ഗോൾ ബ്ലാഡർ റിലീസ് ആവണമെന്നുണ്ടെങ്കിൽ ഫാറ്റ് സപ്ലൈ ആവണം. അത് ബൈൽ റിലീസ് ആയെങ്കിലാണ് മോഷൻ ക്ലിയർ ആകുന്നതും ഡൈജഷൻ ഒക്കെ ആകുന്നതും ഒക്കെ. ഇത് ഫാറ്റ് സപ്ലൈ ചെയ്യാതെ ഉള്ള കൊഴുപ്പ് പേടിച്ച് പേടിച്ച് ഇതെല്ലാം മാറ്റി മാറ്റി വെച്ച്, കൊഴുപ്പെന്ന് പറഞ്ഞാൽ ഉടനെ വറുത്ത് കോരി എടുക്കുന്നത് ഹൈലി ഡേഞ്ചറസ് ആണ്. അതല്ല ഉദ്ദേശിക്കുന്നത്. നമ്മൾ ശുദ്ധമായ വെളിച്ചെണ്ണ നല്ലൊരു കൊഴുപ്പാണ്. വെണ്ണ, നെയ്യ്, തൈര്, മോര് സാധനങ്ങൾ നല്ല കൊഴുപ്പുകളാണ്. അതേപോലെ തന്നെ മുട്ടയുടെ മഞ്ഞ നല്ലൊരു കൊഴുപ്പാണ്. ഒമേഗ 3 നമ്മുടെ ഫിഷ് ഓയിൽ നല്ല കൊഴുപ്പ്, മീൻ നല്ല കൊഴുപ്പാണ്. അപ്പോൾ അവക്കാഡോ നല്ല കൊഴുപ്പാണ്. ഇതെല്ലാം നല്ല നല്ല കൊഴുപ്പുകളാണ്. ഇതാണ് ബോഡിയിലേക്ക് സപ്ലൈ ചെയ്യേണ്ടത്. അല്ലാതെ ഈ പറയുന്ന കൊഴുപ്പുകളൊക്കെ വറുത്ത് കോരി എടുത്തിട്ട് ചെയ്യുമ്പോഴാണ് മാത്രമേ പ്രശ്നമുള്ളൂ. അതുകൊണ്ട് മധുര സാധനങ്ങൾ എത്രത്തോളം കുറയ്ക്കുന്നു അത്രയും നല്ലത്. സ്മോക്കിംഗ്, ആൽക്കഹോൾ നല്ല രീതിയിൽ ലിമിറ്റ് ചെയ്ത് കൊണ്ടുവരിക. സ്മോക്കിംഗ് ഞാൻ ഒരിക്കലും റെക്കമെൻഡഡ് ആയിട്ട് പറയുന്നൊരു കാര്യമേ അല്ല. പിന്നെ ഹൈ കാർബോഹൈഡ്രേറ്റ് ഡയറ്റ്, മധുര സാധനങ്ങൾ, ബേക്കറി സാധനങ്ങൾ, അതാണ് മെയിനായിട്ടും. അതായത് ഒത്തിരി ചോറ്, ഈ സാധനങ്ങളാണ് കുറച്ച് കൊണ്ടുവരേണ്ടത്. ഫാറ്റും പ്രോട്ടീനും കാര്യങ്ങളും പച്ചക്കറികളും ഇലക്കറികളും കുട്ടികൾക്ക് നിർബന്ധമായിട്ട് ഇലക്കറികളും പഴവർഗ്ഗങ്ങളും കൊടുക്കേണ്ടതാണ്. കാരണം അവരുടെ സ്കിന്നിൻ്റെ ഗ്ലോ, ആ ടെക്സ്ചർ, ആ കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ആകാൻ ഏറ്റവും നല്ലത് അതാണ്. അതുകൊണ്ട് vitamin A, vitamin E, omega 3, vitamin D ഇങ്ങനത്തെ പോഷകങ്ങളാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ഭക്ഷണം നമുക്ക് കിട്ടുന്നതാണ് ഏറ്റവും നല്ലത്. അത് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ സപ്ലിമെൻ്റ് എന്ന രീതിയിൽ എടുക്കുന്നതും നല്ലൊരു കാര്യമാണ്. അപ്പം നമ്മളുടെ ആക്ച്വൽ പ്രായത്തിൽ നിന്ന് നമ്മൾ കുറച്ചുകൂടെ യങ്ങായിട്ട് എപ്പോഴും കാണുന്നതാണ് ആരോഗ്യമുള്ള ഒരു ശരീരത്തിൻ്റെ ഒരു ഇൻഡിക്കേഷൻ എന്ന് പറയുന്നത്. അത് മെയിൻറ്റെയിൻ ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇന്ന് ഡിസ്കസ് ചെയ്തത്. അടുത്ത തവണ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.